ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടോ കേട്ടോ എണീറ്റ്. ലേറ്റായെന്ന് വെച്ചാൽ മദ്രസയെ കുട്ടീനെ മദ്രസയ്ക്ക് പറഞ്ഞയച്ചതിന് ശേഷം വീണ്ടും കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരുന്നു കേട്ടോ. പിന്നെ നേരെ അടുക്കളയിലോട്ട്, നമുക്ക് സൺഡേ എന്ന് വിചാരിച്ച് നമുക്ക് ലീവും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അങ്ങനെ അടുക്കളയിലോട്ട് വന്നു, ജനലും വാതിലും ഒക്കെ തുറന്നിട്ടു കേട്ടോ. ജനലും വാതിലൊന്നും തുറന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അത് റൂമാവട്ടെ അടുക്കളയാവട്ടെ എല്ലായിടത്തും എനിക്ക് അതൊക്കെ തുറന്നിടണം. ശരിക്കും നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് ഒക്കെ തുറന്നിടണം എന്നാണ് പറയാറ്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് തുറന്ന് ഇട്ടതിന് ശേഷം ചായ വെച്ചു. നമ്മുടെ ഷീമോൻ എണീറ്റിട്ടില്ല. അവൻ എണീറ്റ ഉടനെ ആൾക്ക് ചായ കിട്ടണം കേട്ടോ. അപ്പം ഞാൻ ലേശം ലേശം പഞ്ചസാര ഇടാറുള്ളൂ. പിന്നെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ ലൈറ്റർ കേട് വന്നിരുന്നു, അതാ ഞാൻ തീപ്പെട്ടി കൊണ്ട് ഇന്ന് അത് കത്തിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമുക്കിന്ന് ഭൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്കൂളൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ അധികം ഭൂരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറ്. കാരണം ഇതിന് കുറച്ച് ടൈം എടുക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ഫ്രീ ആണ സമയത്ത് മാത്രമേ ഇത് ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ഭൂരി ഭൂരിയൊക്കെ കുഴച്ച് ഇതങ്ങനെ ബോൾസൊക്കെ ആക്കി ഞാൻ ഈ സ്ലാബിൽ തന്നെ നിന്ന് ചെയ്യാറ്. കാരണം സ്ലാബ് നന്നായി വൃത്തിയാക്കി തുടച്ചെടുത്തതിന് ശേഷം ആണ് ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഏത് രീതിയിലും ഏത് ഒരുപാട് സ്പേസിൽ പരത്തി പഠിക്കാമല്ലോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന്, അപ്പോഴേക്കും മുട്ട കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ അത് ആകുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വേഗം പോയിട്ട് ഞങ്ങൾ നാല് പേരല്ല, നാല് പേർക്കുള്ള ഓരോ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും വന്ന് പരത്തി. അപ്പോഴാണ് എന്തിനാ വെറുതെ ഗ്യാസ് ചിലവാക്കുന്നത്, നമുക്ക് അടുപ്പിൽ കത്തിക്കുക, എന്തായാലും നമുക്ക് അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പോയി ലേശം വേഗം അടുപ്പിലെ വെണ്ണൂറും വെണ്ണൂറൊക്കെ എടുത്തിട്ട് വേഗം അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ വേഗം ഇത് വെച്ചു, ചട്ടി വെച്ചു, പാന് വെച്ചു. ചട്ടിയും പാനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് എണ്ണയൊക്കെ ചൂടാക്കി നമ്മൾ ഭൂരി പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഭൂരി ഇന്ന് ഇന്നത്തെയും പോലെ പൊള്ളച്ച് വന്നില്ല. എനിക്കറിയില്ല റേഷൻ കടയത്തെ അരി ആവുകൊണ്ട് അല്ല റേഷൻ കടയത്തെ പൊടി ആവുകൊണ്ട് എന്താണെന്നുള്ളത് നേരെ പൊള്ളച്ച് വന്നില്ല കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നന്നായി പൊള്ളച്ചില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഷിതുമോ സ്കൂളില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ്, മദ്രസ ലേറ്റായിട്ട് വിടുകയെന്ന് വിചാരിക്കുമ്പോഴാണ് നേരത്തെ അവൻ വന്നത് കേട്ടോ. അവന് ഉസ്താദ് ഇല്ലയെന്നും പറഞ്ഞിട്ട് അവൻ നേരത്തെ വന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യലായിട്ട് ഇതായിരുന്നു കേട്ടോ. പിന്നെ മുട്ട റോസ്റ്റിനുള്ള ഈ ആ പൊരിച്ച ബാക്കിയിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അതിൽ തന്നെ മുട്ട റോസ്റ്റും ഉണ്ടാക്കി കേട്ടോ. അപ്പം കൂടുതലൊന്നുമില്ല, ഞങ്ങൾ ഈ നാല് പേർക്കുള്ളതല്ലേ ഉള്ളൂ. അപ്പം ഇന്നത്തെ സ്പെഷ്യലും കാര്യങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പം നമുക്കൊരു അടുത്ത വീട്ടിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.